ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വൈദേഹീരമണം വിഭീഷണവിഭും വിഷ്ണു സ്വരൂപം ഹരിം വിശ്വോൽപത്തി പ്രപത്തിപോഷണകരം വിദ്യാധരൈരർച്ചിതം വൈരിധ്വംസകരം വിരിഞ്ചിജനകം വിശ്വാത്മകം വ്യാപകം വ്യാസാംഗീരസനാരദാദിവിനുദം വന്ദാമഹേ രാഘവം. ശ്രീരാമചന്ദ്രസ്വാമി കീ ജയ്. ആഞ്ജനേയ സ്വാമി കീ ജയ്. സീതാലക്ഷ്മണ ഭരതശത്രുഘ്ന ഹനുമത് സമേത രാമചന്ദ്രസ്വാമിനേ നമ. സുപ്രഭാതം, ശുഭദിനം. എല്ലാ ധന്യാത്മാക്കൾക്കും പുലർകാല വന്ദനം, സുപ്രഭാതം. രാമ കഥാകഥന തത്വാവലോകനമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ 17-ാം ഭാഗമാണ് ഇന്ന് കേൾക്കാനിരിക്കുന്നത്. ഇന്നലെ പറഞ്ഞു നിർത്തിയ ഭാഗത്ത് നിന്ന് നമുക്ക് മുന്നോട്ട് പോകാം. ശ്രീരാമസ്വാമി സീതാസമേതനായി ലക്ഷ്മണസമേതനായി അഗസ്ത്യമുനിയുടെ ആശ്രമത്തിൽ എത്തിച്ചേരുന്ന ഭാഗം വരെ നമ്മൾ അവിടെ കണ്ടു. അഗസ്ത്യമുനിയുടെ ആശ്രമത്തിലെത്തിയ ഭഗവാൻ അഗസ്ത്യമുനിയിൽ നിന്നും പല ഉപദേശങ്ങളെല്ലാം സ്വീകരിച്ചു. അതിനുശേഷം ഇനി തനിക്ക് പോകേണ്ട മാർഗങ്ങളെക്കുറിച്ചും മറ്റും ആരാഞ്ഞ് അഗസ്ത്യമുനിയുടെ ഉപദേശപ്രകാരം അവിടെ നിന്നും ഗോദാവരി നദിയുടെ തീരത്ത് പഞ്ചവടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്, ഇപ്പം നാസിക്കിൻ്റെ അടുത്താണ് ആ സ്ഥലം, അവിടേക്കാണ് പ്രസ്ഥാനം ചെയ്യുന്നത്. അങ്ങനെ മൂന്ന് പേരും കൂടി പഞ്ചവടി എന്ന സ്ഥലത്തെത്തി. വളരെ അതിമനോഹരമായിട്ടുള്ള ആ സ്ഥലം അത് സീതാദേവിക്ക് ഏറെ ഇഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, രാമനും ലക്ഷ്മണനും നല്ല സൗകര്യങ്ങളുള്ള വനത്തിൽ നല്ല സൗകര്യങ്ങളുള്ള സ്ഥലമായിട്ട് അവർക്കും മനസ്സിലായി. അവിടെ തന്നെ നല്ല പർണശാലയെല്ലാം ലക്ഷ്മണസ്വാമി ഉടൻ കെട്ടി അവിടെ താമസം തുടങ്ങി.
ഇതുവരെ ഈ പഞ്ചവടി എന്ന് പറഞ്ഞ ഈ സ്ഥലത്തെത്തുന്നത് വരെ യാതൊരു വിധത്തിലുള്ള ദുഃഖങ്ങളോ മനപ്രയാസങ്ങളോ ഒന്നും ഇവരെ ബാധിച്ചിരുന്നില്ല. എന്ന് പറഞ്ഞാൽ ആ വനത്തിലുള്ള ക്ലേശങ്ങൾ, പക്ഷേ ആ വനയാത്രയിലുള്ള ക്ലേശങ്ങളൊന്നും തന്നെ രാമലക്ഷ്മണ സീതമാർക്ക് ഒരു ക്ലേശമായിട്ടോ ദുഃഖമായിട്ടോ അനുഭവപ്പെട്ടിരുന്നില്ല. മാത്രമല്ല, പരമാത്മസ്വരൂപനായിരിക്കുന്ന ഭഗവാൻ തന്നെ, ശ്രീരാമസ്വാമി തന്നെ സ്വയം ഉള്ളതുകൊണ്ട് ആ വരുന്ന വിപത്തുകൾ, രാക്ഷസന്മാരിൽ നിന്നും രാക്ഷസികളിൽ നിന്നും മറ്റുമെല്ലാം വരുന്ന വിപത്തുകളെയെല്ലാം നിഷ്പ്രയാസം തരണം ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോയത്. അപ്പോൾ ആ ദുഃഖങ്ങളോ ക്ലേശങ്ങളോ ഒന്നും വന്നില്ല. പക്ഷെ പഞ്ചവടി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയ സമയത്താണ് ഈ ദുഃഖങ്ങളും ക്ലേശങ്ങളുമെല്ലാം അവരെ ബാധിക്കാൻ തുടങ്ങിയത്. അവിടെ ആദ്യമായിട്ടെത്തുന്നത് ശൂർപ്പണഖ എന്ന് പറഞ്ഞ രാവണൻ്റെ സഹോദരിയാണ്. ശൂർപ്പണഖ ഈ കഥാപാത്രം ഒരു കാമത്തിനെ പ്രതിനിധീകരിക്കുന്നു. നമ്മുടെ മനസ്സിലുള്ള കാമത്തെ പ്രതിനിധീകരിക്കുന്നതാണ് ഈ ശൂർപ്പണഖ എന്ന് പറയുന്ന ഈ കഥാപാത്രം. ഈ ശൂർപ്പണഖ അവിടെ എത്തി അവളുടെ കാമനകൾ ശ്രീരാമസ്വാമിയെ വിവാഹം കഴിച്ച് സുഖിച്ച് കഴിക്കണമെന്നായിരുന്നു. ശ്രീരാമസ്വാമിയോട് ചെന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതിസുന്ദരമായിട്ടുള്ള ഒരു വേഷം ധരിച്ചുകൊണ്ടാണ് അത്ര അവൾ പോയത്. അതൊക്കെ രാമായണത്തിൽ വർണ്ണിക്കുന്നുണ്ട്. ശ്രീരാമസ്വാമിയെ കണ്ടു, സംസാരിച്ചു. അദ്ദേഹം ഇതേമാതിരി താപസിക വേഷത്തിലാണ്. മാത്രമല്ല പതിവ്രത ആ ഒരു ഏകപത്നി വ്രതത്തിലിരിക്കുന്നത് കാരണം കൊണ്ട് മറ്റൊരാളെ വിവാഹം കഴിക്കാൻ നിവൃത്തിയില്ല. പത്നി കൂടെയുണ്ട്. ഇപ്പോൾ ശുശ്രൂഷിക്കാനൊന്നും ആളില്ലാതെ കണ്ടിരിക്കുന്നത് ലക്ഷ്മണനാണ്. ക്ഷത്രിയന്മാർക്ക് ഇഷ്ടം പോലെ വിവാഹങ്ങളെല്ലാം കഴിക്കാം. അപ്പോൾ ലക്ഷ്മണനോട് ചെന്ന് നിൻ്റെ മനസ്സിലുള്ള ആ കാമനകളെ പറഞ്ഞോളൂ എന്ന് പറഞ്ഞപ്പോൾ ലക്ഷ്മണസ്വാമിയുടെ അടുത്ത് വന്ന് പറയണു. പക്ഷേ ലക്ഷ്മണസ്വാമി തിരിച്ച് രാമൻ്റെ അടുത്തേക്ക് തന്നെ അയക്കണു. ഇങ്ങനെ ഒരു ജ്യേഷ്ഠാനുജന്മാരങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുന്നുണ്ട്. പക്ഷേ ഈ രണ്ട് സ്ഥലത്തും ഈ ശൂർപ്പണഖയ്ക്ക് അവളുടെ ആവശ്യങ്ങളെ നിറവേറ്റാൻ സാധിച്ചില്ല. അപ്പോഴാണ് കോപിച്ച അവൾ തനിക്ക് രാമനെ ലഭിക്കാത്തതിനുള്ള കാരണം സീതയാണ് എന്ന് മനസ്സിലാക്കി ആ സീതയെ ഞാൻ ഭക്ഷിച്ചാൽ ഇല്ലാതെ കണ്ടാക്കിയാൽ അപ്പം പിന്നെ രാമൻ എനിക്ക് സ്വന്തമാകും എന്നുള്ള ആ ധാരണയോടുകൂടി ആ സീതയെ ഉപദ്രവിക്കാനായിക്കൊണ്ട് ഭക്ഷിക്കാനായിക്കൊണ്ട് പോകുന്ന സമയത്താണ് ലക്ഷ്മണസ്വാമി തൻ്റെ വാളെടുത്ത് അവളെ ശിക്ഷിക്കുന്നതും ശൂർപ്പണഖ അവിടെ നിന്നും തിരിച്ച് ലങ്കയിലേക്ക് തൻ്റെ സഹോദരനായ രാവണൻ്റെ അടുത്ത് പോകുന്നതും. നോക്കൂ, ഇവിടെ കാമത്തിൻ്റെ പ്രതീകാത്മകമായിട്ടുള്ള ശൂർപ്പണഖ വന്നപ്പോൾ അതിൽ ലക്ഷ്മണസ്വാമിക്ക് യാതൊരു വിധത്തിലുള്ള കഷ്ടങ്ങളും ഉണ്ടായില്ല അവളെ തരണം ചെയ്യാനായിക്കൊണ്ട്. അതായത് ശുദ്ധ സത്വത്തോടു കൂടിയിരിക്കുന്ന പരമാത്മസ്വരൂപത്തോടു കൂടിയിരിക്കുന്ന ആ ശ്രീരാമസ്വാമിക്ക് ഈ കാമനകളൊന്നും തന്നെ ഏറ്റിരുന്നില്ല. അതായത് ഈ കാമനകൾക്കെല്ലാം അതീതനായിരിക്കുന്ന ഭഗവാനെ അതിനെ പ്രേരിപ്പിക്കാനോ അതിൽ വശംവദനാക്കാനോ കഴിഞ്ഞില്ല. പിന്നീട് വരുന്നത് ലക്ഷ്മണസ്വാമിയാണ്. ലക്ഷ്മണസ്വാമിക്കും ഭഗവാന്റെ തന്നെ അംശാവതാരമായിക്കൊണ്ട് ഇവിടെ ലക്ഷ്മണസ്വാമി വരുന്നത് കാരണം കൊണ്ട് ലക്ഷ്മണസ്വാമിയെയും അതിന് കീഴടക്കാൻ കഴിഞ്ഞില്ല, പ്രഭാവമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും ആ ശ്രീരാമസ്വാമിക്ക് എത്ര ലാഘവത്തോടുകൂടി ഈ കാമനകളെ ത്യജിക്കാൻ കഴിയുന്നുണ്ടോ അത്രയും ലാഘവത്തോടുകൂടി ലക്ഷ്മണന് കഴിഞ്ഞില്ല. ലക്ഷ്മണന് കുറച്ച് ശക്തി അവിടെ പ്രയോഗിക്കേണ്ടതായിട്ട് വന്നു. പക്ഷേ ആ ശക്തി കൊണ്ട് ആ കാമനകളെ ത്യജിക്കാൻ അല്ലെങ്കിൽ തന്നിൽ നിന്നും അകറ്റാൻ ലക്ഷ്മണസ്വാമിക്ക് അവിടെ സാധിക്കുന്നുണ്ട്. ഇതാണ് ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു, ശ്രീരാമൻ ചിത്തത്തിൻ്റെയും ലക്ഷ്മണൻ മനസ്സിൻ്റെയും പ്രതീകങ്ങളാണ് എന്ന്. ചിത്തസ്വരൂപം പരമാത്മ, ആ ബോധസ്വരൂപം അല്ലെങ്കിൽ പരമാത്മ സ്വരൂപം തന്നെ. അതുകൊണ്ട് അതിൽ കാമനകൾ ബാധിക്കുന്നില്ല. പക്ഷേ ഇതെല്ലാം വന്നു ചേരുന്നത്, കാമനകൾ വരുന്നത് മനസ്സിലാണ്. ലക്ഷ്മണനിൽ എത്തി. പക്ഷേ ഈ മനസ്സിന് ഈ കാമനകൾക്ക് അതീതമാകണോ അധീനമാകണോ എന്നുള്ളത് തീരുമാനിക്കാം. ഇവിടെ ലക്ഷ്മണസ്വാമിക്ക് അതിനെ അതിജീവിക്കാൻ കഴിഞ്ഞു. പക്ഷേ മനസ്സിന് ഈ കാമനകളെ അതിജീവിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് ശക്തി പ്രയോഗിക്കേണ്ടതുണ്ട്. ആ ശക്തി പ്രയോഗിക്കുമ്പോൾ മാത്രമേ മനസ്സിന് അതിനുള്ള കഴിവുകളെ നമുക്ക് നേടാൻ കഴിയുന്നുള്ളൂ. പക്ഷെ മനസ്സിന് അതിനുള്ള കഴിവുകളുണ്ട്. വിഷയാദി ചിന്തകളിൽ നിന്നും അകന്നു നിൽക്കാനും കാമാദി ചിന്തകളിൽ നിന്നും അകന്നു നിൽക്കാൻ ഉള്ള ആ സ്വതസിദ്ധമായിട്ടുള്ള ഒരു ബലം മനസ്സിനുണ്ട്. പക്ഷെ ആ ബലത്തിനെ നമുക്ക് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ശക്തി നമുക്ക് പ്രയോഗിക്കേണ്ടതായിട്ടുണ്ട്. അതാണ് ഇവിടെ ലക്ഷ്മണസ്വാമിയാണ് ആ ശക്തി പ്രയോഗിച്ചത്. ഇനി മൂന്നാമത്തെ അവിടെ ഇരിക്കുന്ന ജീവാത്മാവിൻ്റെ സ്വരൂപത്തോടു കൂടിയിരിക്കുന്നതായിട്ടുള്ള സീത. ആ ജീവാത്മാവിൻ്റെ ഭാവം എന്താണ്? അതാണ് ഇനി ഇതാ വരാൻ പോകുന്ന ഭാഗങ്ങൾ കാണിക്കുന്നത്. അതായത് ഇവിടെ നിന്നും നേരിട്ട് ഈ ശൂർപ്പണഖ എത്തുന്നത് അവിടെ രാവണൻ്റെ അടുത്താണ്. എപ്പോഴാണോ ഈ കാമാദി വികാരങ്ങൾ രജസ്വഭാവത്തോടു കൂടി കൂടുന്നത്, അതിൻ്റെ ബലം പ്രബലമാകുന്നു. ഇവിടെ ലങ്ക എന്ന് പറഞ്ഞ ദേശത്തിലാണ് രാവണൻ്റെ അധിവാസം. ലങ്ക എന്നുള്ളത് കാലത്തിൻ്റെ പ്രതീകമാണ്. ഈ കാലചക്രം എങ്ങനെയാണ് നടക്കുന്നത് എങ്കിൽ ഭഗവാന്റെ മായ, ആ മായയ്ക്ക് അധീനമായിട്ടുള്ള ത്രിഗുണങ്ങൾ, ഈ ത്രിഗുണങ്ങളാൽ ഈ കാലചക്രം നടക്കുന്നു. അവിടെ മഹത്തത്വം കഴിഞ്ഞ് അടുത്ത ആ സൃഷ്ടിയെപ്പറ്റി പറയുമ്പോൾ പറയുന്നതാണ് എന്ത്? ഈ ഭഗവാൻ തൻ്റെ മായയാൽ ത്രിഗുണങ്ങളെയും അതിൽ നിന്നും അഹങ്കാരതത്വത്തെയും സൃഷ്ടിച്ചു എന്നുള്ളത്. അപ്പോൾ മായയുടെ പ്രബലത ആണ് ത്രിഗുണങ്ങളിൽ കാണുന്നത്. ത്രിഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ സത്വം, രജസ്, തമസ്, ഇവയ്ക്ക് അധീനമായി കൊണ്ടാണ് കാലം ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മൂന്ന് സത്വ രജ തമാദി ഗുണങ്ങളെ പ്രതിനിധീകരിക്കുന്നവരാണ് വിഭീഷണൻ, രാവണൻ, കുംഭകർണൻ. ഇവരാണ് ആ കാലം എന്ന് പറയുന്ന ലങ്കയുടെ അധിപന്മാർ. ഈ മൂന്ന് പേരും മൂന്ന് ജ്യേഷ്ഠാനുജന്മാർ. ഇതിൽ വിഭീഷണൻ സത്വഗുണത്തെയും രാവണൻ രജോ ഗുണത്തെയും കുംഭകർണൻ തമോ ഗുണത്തെയും പ്രതിനിധീകരിക്കുന്നു. സത്വഗുണത്തിന് കാലത്തിൽ നിന്നും പുറത്തു കടക്കാൻ, നോക്കൂ, കാലത്തിൻ്റെ അധീനത്തിൽ തന്നെയാണ് ഈ മൂന്ന് ഗുണങ്ങളും ഉള്ളത് എങ്കിലും സത്വഗുണം നമ്മളിൽ കൂടുതലാണെങ്കിൽ ഈ കാലത്തിനെ അതിജീവിച്ചുകൊണ്ട് ഇതിൽ നിന്നും പുറത്തു കടക്കാനുള്ള ഒരു ശക്തി നമ്മുടെ മനസ്സിനുണ്ടാവും.
ഇവിടെ വിഭീഷണൻ ലങ്ക എന്ന് പറഞ്ഞ കാലത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്, ആ കാലത്തിൻ്റെ അധീനത്തിൽ തന്നെയാണ്. എങ്കിലും സത്വഗുണപ്രധാനിയായത് കാരണം കൊണ്ട് ലങ്കയെ ത്യജിച്ചുകൊണ്ട് ഈ കാലചക്രത്തിൽ നിന്നും പുറത്തു കടന്ന് പരമാത്മസ്വരൂപനായിട്ടുള്ള ശ്രീരാമനിലേക്ക് എത്താൻ കഴിഞ്ഞു വിഭീഷണൻ്റെ ആ റോള്. അടുത്തതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് രാവണൻ. രാവണനാണ് ആ രജോഗുണത്തിനെ അവിടെ പ്രതിനിധീകരിക്കുന്നത്. വാസ്തവത്തിൽ രാവണന് എന്താണ് ഇല്ലാത്തത്? എല്ലാം തന്നെയുണ്ട്. സ്വർണത്താലുള്ള ലങ്ക, അതിലെല്ലാവിധമായിട്ടുള്ള സുഖഭോഗങ്ങൾ, മണ്ഡോദരി മുതലായിട്ടുള്ള അനേകം ഭാര്യമാർ, ബ്രഹ്മാവിൽ നിന്നും ശിവനിൽ നിന്നും ലഭിച്ചിട്ടുള്ള അമോഘമായിട്ടുള്ള വരങ്ങൾ, അതേമാതിരി തന്നെ നല്ല ശക്തിയുള്ള പുത്രന്മാർ, ധനധാന്യ സമ്പത്തുകൾ, ഐശ്വര്യങ്ങൾ, അതിനു പുറമെ നവഗ്രഹങ്ങൾ, അഷ്ടദിക്പാലകന്മാരെ എല്ലാവരും രാവണൻ്റെ അധീനത്തിൽ, രാവണൻ്റെ കൊട്ടാരത്തിൽ ഇരിക്കണു, രാവണൻ പറഞ്ഞതനുസരിച്ച് ചലിച്ചുകൊണ്ട്. അപ്പോൾ വാസ്തവത്തിൽ നോക്കാൻ പോയാൽ രാവണൻ്റെ കയ്യിലില്ലാത്തതായിട്ട് യാതൊന്നുമില്ല. പക്ഷെ എല്ലാം ഇരുന്നാലും ഒന്നിലും തൃപ്തി വരാതെ പുറത്തെന്തോ ഉള്ളതിലാണ് ഇനി തൃപ്തിയുള്ളത്, അത് കിട്ടിയാലാണ് തൃപ്തി ഉണ്ടാവുക എന്നുള്ള ആ മനോഭാവം, ഇതാണ് ആ രജോ ഗുണത്തിൻ്റെ പ്രത്യേകത. അത് നമുക്കിവിടെ രാവണനിൽ കാണാൻ കഴിഞ്ഞു. എന്താ കാരണം? എല്ലാമുണ്ടെങ്കിലും ശൂർപ്പണഖ എന്ന് പറഞ്ഞ ആ കാമന, ആ കാമാദി വൃത്തി അവിടെ വന്നപ്പോൾ രജോ ഗുണപ്രധാനിയായ രാവണനെ ഈ കാമാദികൾക്ക്, കാമമാകുന്ന ഈ ശൂർപ്പണഖയ്ക്ക് നിഷ്പ്രയാസം തൻ്റെ വാക്കുകളെ കൊണ്ട് സ്വാധീനിക്കാൻ കഴിഞ്ഞു. ഇതൊന്നുമില്ലാത്ത ഒരു സുഖം, നിൻ്റെ കയ്യിലില്ലാത്ത ഒരു വസ്തു സീത എന്ന് പറയുന്നതായിട്ടുള്ള സ്ത്രീരത്നം അവിടെയുണ്ട്. എന്തുണ്ടായിട്ട് എന്താ കാര്യം, അതില്ലെങ്കിൽ ഇനി എന്താ നിൻ്റെ ജീവിതത്തിൽ എന്ന് പറഞ്ഞപ്പോൾ രജോ ഗുണപ്രധാനിയായ രാവണൻ അവിടെ വീണു.
ഇതാ എല്ലാം ഉണ്ടെങ്കിലും ആ സീതയെ നോക്കി പുറപ്പെട്ടു. കാമാതിവൃത്തികൾക്ക് രജോ ഗുണമാണ് നമ്മുടെ മനസ്സിൽ ഉള്ളത് എങ്കിൽ പെട്ടെന്ന് നമ്മളെ സ്വാധീനിക്കാനും ആ വിവേകമൊന്നും ഉപയോഗിക്കാതെ ഏതാപത്തുകളാണോ ഉണ്ടാകുന്നെങ്കിലും അതിനെയൊന്നും കുറിച്ച് ചിന്തിക്കാതെ നമ്മളിതാ ആ കാമനകൾക്ക് പിന്നിൽ ഈ രജോ ഗുണം കാരണം നമ്മൾ ഓടുന്നു. അപ്പോൾ അവിടെ രാവണനെ അവിടെ കാണിച്ചു തന്നു.
അങ്ങനെ വിഭീഷണൻ, രാവണൻ എന്നീ കഥാപാത്രങ്ങളെ അവലോകനം ചെയ്തതിന് ശേഷം അടുത്തതായിട്ട് ആ തമോ ഗുണ പ്രധാനിയായിട്ടുള്ള കുംഭകർണനെ അവലോകനം ചെയ്യാം. ഏതായാലും ഇന്ന് സമയം കഴിഞ്ഞ സ്ഥിതിക്ക് ആ ഭാഗങ്ങൾ നമുക്ക് നാളെ അവലോകനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാം. ഇന്ന് തൽക്കാലം ഇവിടെ തന്നെ നിർത്തുന്നു. ശ്രീഹരയേ നമഃ.